ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നടപടികൾ ആരംഭിക്കുകയാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. വിനോദ മേഖലയ്ക്കായി പുതിയ നിയമനിർമ്മാണത്തിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നതായി വനിതാ കമ്മീഷൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. സംഗീതം, സിനിമ, ടെലിവിഷൻ, നാടകം, സർക്കസ്, ഫാഷൻ തുടങ്ങിയവ നിയമത്തിന്റെ പരിധിയിൽ വരും. ലൈംഗികാതിക്രമങ്ങൾ തടയുകയും ലിംഗനീതി ഉറപ്പാക്കുകയുമാണ് നിയമനിർമ്മാണത്തിലൂടെ കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. ശ്യാം ദേവരാജ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം, അതിന് വനിതാ കമ്മീഷൻ തന്നെ ഇപ്പോൾ നേതൃത്വം വഹിക്കാൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നാലര അഞ്ചു വർഷത്തിനു ശേഷം ഹേമ കമ്മിറ്റിയിൽ ചെറുവിരലനക്കമുണ്ടാവുകയാണോ ശ്യാം?
ആ, ഡോക്ടർ അരുൺകുമാറിലെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ സെപ്റ്റംബർ പത്തിന് ഈ ഹർജി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പ്രത്യേക ബെഞ്ച്, ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് പരിഗണിക്കുമ്പോൾ ആ ഉത്തരവിൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് സ്ത്രീപക്ഷത്ത് നിന്നുള്ളൊരു നിയമനിർമ്മാണം ആവശ്യമാണ്. ഇക്കാര്യത്തിൽ സിനിമാ മേഖലയിലെ അടക്കം എന്റർടൈൻമെന്റ് വിനോദ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു നിയമനിർമ്മാണം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് സ്ത്രീപക്ഷത്ത് നിന്നുള്ള ഒരു നിർദ്ദേശങ്ങൾ, അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണം എന്ന കാര്യമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോടുൾപ്പെടെ വനിതാ കമ്മീഷനോടും മറ്റ് കക്ഷികളോടും ഒക്കെ നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ അതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന നിലയിൽ ഉള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് നൽകിയിരിക്കുന്നത്. ഇന്ന് ഇന്ന് ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ, ഒരു കൂട്ടം ഹർജികൾ, ഏതാണ്ട് ഒൻപത് ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. അതിലാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ നിലപാട് അറിയിച്ചിരിക്കുന്നത്. വിനോദ മേഖലയ്ക്കായി പുതിയ നിയമം വേണം, നിയമനിർമ്മാണം വേണം എന്ന കാര്യമാണ് വനിതാ കമ്മീഷന്റെ നിർദ്ദേശം. വിനോദ മേഖലയ്ക്കായി പുതിയ നിർ- നിയമനിർമ്മാണത്തിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട് എന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായാണ് ഈ നിയമനിർമ്മാണം അനിവാര്യമാകുന്നതെന്നാണ് വനിതാ കമ്മീഷൻ സൂചിപ്പിക്കുന്നത്. കാരണം ലൈംഗിക ചൂഷണം ഉൾപ്പെടെ തൊഴിൽ മേഖലയിലെ മറ്റ് ചൂഷണങ്ങൾ ഉൾപ്പെടെയുള്ളവ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അടിസ്ഥാനമായിരുന്നു, അല്ലെങ്കിൽ അതിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരം വിഷയങ്ങളെല്ലാം പഠിച്ച് പരിഹരിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം എന്ന നിലയിൽ വനിതാ കമ്മീഷൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങൾ സമ്പൂർണ്ണമായി ഒഴിവാക്കപ്പെടണം, അത് ഒഴിവാക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം വേണം, ആ രീതിയിലുള്ള നിയമനിർമ്മാണം വേണം.
ഓക്കെ
മാത്രമല്ല ലിംഗനീതി ഉറപ്പാക്കുന്നതും ഇതിന്റെ മുഖ്യ വിഷയമാണ് എന്ന എന്ന കാര്യമാണ് വനിതാ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഇതിലേതൊക്കെ മേഖലകൾ ഉൾപ്പെടും എന്ന കാര്യത്തിൽ കൂടി വനിതാ കമ്മീഷൻ വ്യക്തത വരുത്തുന്നുണ്ട്. സംഗീതം, സിനിമ, ടെലിവിഷൻ, നാടകം, സർക്കസ്, ഫാഷൻ എന്നീ മേഖലകളെ എല്ലാം ഉൾപ്പെടുത്തി വിനോദം വിനോദ മേഖല എന്ന രീതിയിൽ ഒരു നിർവചനം നൽകുകയും അതിനെ ഈ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്യുന്നതാണ് വനിതാ കമ്മീഷന്റെ നിർദ്ദേശം.
ഓക്കെ ശരി,
ഇത് സംബന്ധിച്ച വിശദമായ സത്യവാങ്മൂലമാണ് വനിതാ കമ്മീഷൻ ഹൈക്കോടതിയിൽ നൽകിയത്.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. വനിതാ കമ്മീഷൻ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിന്റെ വിശദാംശങ്ങളാണ് പ്രേക്ഷകർ കേട്ടത്. അങ്ങനെ ഹേമ കമ്മിറ്റിയിൽ അഞ്ചു വർഷത്തിനു ശേഷം നിയമനിർമ്മാണത്തിന്റെ സാധ്യത പരിശോധിക്കാനുള്ള ആലോചന തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ശ്യാം ദേവരാജാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. വനിതാ കമ്മീഷൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് വനിതാ കമ്മീഷൻ ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്.